130 കിലോ കുരുമുളക് മോഷ്ടിച്ച് കടത്താൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശികളായ മൂന്ന് പേരെ വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണം നടന്നതിന് തൊട്ടു പിന്നാലെ ഉത്തമപാളയത്തു നിന്നുമാണ് മോഷ്ടാക്കളെയും രണ്ട് ബൈക്കുകളും ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പുളിയന്മല ഗണപതി പാലത്തിന് സമീപത്തുള്ള സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നുമാണ് 130 കിലോ ഉണക്ക കുരുമുളക് മോഷണം പോയത്. ഈ ഭാഗത്ത് മൂന്ന് ബൈക്കുകളിൽ ചാക്കുകെട്ടുകളുമായി മൂന്ന് പേരെ സംശയാസ്പദമായി കണ്ട സമീപവാസികൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് SHO ഷൈൻകുമാറിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ KN Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ലഭ്യമായ സൂചനകൾ അനുസരിച്ച് തമിഴ്നാട്ടിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഉത്തമപാളയത്തു നിന്നും പ്രതികളെ പിടികൂടിയത്. ഉത്തമപാളയം സ്വദേശികളായ മുരുകൻ, തപം, ചിന്നച്ചാമി എന്നിവരാണ് പിടിയിലായത്. മോഷണം പോയ കുരുമുളകും ഇത് കടത്താൻ ഉപയോഗിച്ച രണ്ട് ബൈക്കുകളും ഇവരിൽ നിന്നും പിടിച്ചെടുത്തു. Senior civil police officer Joseph, civil police ഓഫീസർമാരായ സൽജോമോൻ, ജെയ്മോൻ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.